നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ പല രാജ്യങ്ങളും പലസ്തീന് അനുകൂലമായും ഇസ്രായേലിന് അനുകൂലമായും നിലപാട് എടുത്തിട്ടുണ്ട്. എന്നാൽ യുദ്ധം ഇസ്രായേൽ കടുപ്പിച്ചതോടെ ഇസ്രായേലിനെ അനുകൂലിച്ചവർ പോലും പിന്നീട് പലസ്തീൻ പക്ഷത്ത് ചേരുന്ന സമീപനമാണ് നാം കണ്ടത്. അങ്ങനെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേലിനെ അനുകൂലിച്ച നിലപാടുമായാണ് ഇന്ത്യ മുന്നോട്ടു പോയത്. എന്നാൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിൽ പിന്നീട് അമർഷം പ്രകടിപ്പിക്കുകയായിരുന്നു ഇന്ത്യ ചെയ്തത്. ഗാസയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്ക് പല രാജ്യങ്ങളും സൈനിക ഉപകരണങ്ങൾ കൈമാറുന്നുണ്ട്. എന്നാൽ അങ്ങനെ സൈനിക ഉപകരണങ്ങൾ പലസ്തീനിലേക്ക് എത്തിക്കുന്നതിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് Water Transport Workers Federation of India. ഇസ്രായേലിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ പലസ്തീനിലേക്ക് കൊണ്ടുപോകുന്ന സൈനിക ഉപകരണങ്ങൾ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യില്ലെന്നാണ് Water Transport Workers Federation of India തീരുമാനമെടുത്തിരിക്കുന്നത്. രാജ്യത്തെ പതിനൊന്ന് പ്രധാന തുറമുഖങ്ങളിലെ മൂവായിരത്തി അഞ്ഞൂറിലധികം തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് Water Transport Workers Federation of India. പലസ്തീനിലേക്കോ ഇസ്രായേലിലേക്കോ സൈനിക ഉപകരണങ്ങൾ കൊണ്ടുപോകുന്ന ഒരു കപ്പലുകളും ഇനി കൈകാര്യം ചെയ്യരുതെന്നും ഫെഡറേഷൻ അംഗങ്ങളോട് ആവശ്യപ്പെട്ടു. എപ്പോഴും യുദ്ധത്തിനെതിരാണെന്നും ഗാസയിൽ നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നതിനെതിരെ എപ്പോഴും നിലകൊള്ളുമെന്നും ഫെബ്രുവരി പതിനാലിന് ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. യുദ്ധത്തിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് ഇരയായത്. ബോംബാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട തങ്ങളുടെ കുട്ടികളെ തിരിച്ചറിയാൻ മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ല. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നീക്കത്തെ അപലപിച്ചുകൊണ്ട് ഫെഡറേഷൻ ചൂണ്ടിക്കാട്ടി. യുദ്ധം മൂലമുണ്ടായ നഷ്ടം കണക്കിലെടുത്ത് എല്ലാതരം ആയുധങ്ങളും കൊണ്ടുപോകുന്ന കപ്പലുകളും കൈകാര്യം ചെയ്യില്ലെന്ന് വ്യക്തമാക്കുന്നു. ഈ ആയുധങ്ങൾ കയറ്റുന്നതും ഇറക്കുന്നതും നിരപരാധികളെ കൊല്ലാനുള്ള കഴിവ് സംഘടനകൾക്ക് നൽകാൻ സഹായിക്കുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഉത്തരവാദിത്തമുള്ള ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ സമാധാനത്തിനും സ്വതന്ത്ര പലസ്തീനും വേണ്ടി പ്രചാരണം നടത്തുന്നവരോട് തങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും Water Transport Workers Federation of India General Secretary T Narendra Rao പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഞങ്ങൾ ആഗോള ബോഡിയായ വേൾഡ് ഫെഡറേഷൻ ഓഫ് ട്രേഡ് യൂണിയനുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. നവംബറിൽ ഏതൻസിൽ നടന്ന ലോക ട്രേഡ് യൂണിയനുകളുടെ ഒരു മീറ്റിംഗിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി വിശദീകരിച്ചപ്പോൾ പലസ്തീനിൽ നിന്നുള്ള ട്രേഡ് യൂണിയൻ പ്രതിനിധി അവിടെ എത്തിയതും ആവേശകരമായി സ്വീകരിക്കപ്പെട്ടതും ഞങ്ങൾ കണ്ടു. ആയുധം നിറച്ച ചരക്കുകളൊന്നും കൈകാര്യം ചെയ്യേണ്ടതില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഓസ്ട്രേലിയ, സ്പെയിൻ, ബെൽജിയം എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിലെ തൊഴിലാളി യൂണിയനുകൾ സമാന നിലപാട് എടുത്തതിന് പിന്നാലെയാണ് ഫെഡറേഷന്റെ തീരുമാനം. ഇസ്രായേലിലേക്ക് അയക്കുന്ന സൈനിക ഉപകരണങ്ങൾ അടങ്ങുന്ന ചരക്കുകൾ കൈകാര്യം ചെയ്യരുതെന്ന് ഈ രാജ്യങ്ങളിലെ ഗതാഗത തൊഴിലാളി യൂണിയനുകൾ തങ്ങളുടെ അംഗങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. യു എസിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ ഇസ്രായേലിനായി സൈനിക ഉപകരണങ്ങൾ കൊണ്ടുപോകുന്ന കപ്പലുകളെ തടയാൻ തുറമുഖങ്ങളിൽ പ്രകടനം നടത്തിയിരുന്നു.